പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ അനിയുടെയും അനാമികയുടെയും കല്യാണമായതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ എല്ലാവരും തന്നെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയാവുന്നൊക്കെയുണ്ട്. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ ഗോവിന്ദനും കനകദുർഗയ്ക്ക് കല്യാണം കൂടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് അവരെ കണ്ടതോടുകൂടി കുറച്ച് പൊങ്ങച്ചത്തിൽ ഇങ്ങനെ ദേവയാനി പറയുന്നത്, അത് ഇനി ഇങ്ങോട്ടേക്ക് കയറി വരാനുള്ളതാണ് ഈ വീട്ടിലേക്കുള്ള യഥാർത്ഥ മരുമോള്, ആദ്യത്തെ മരുമോള്. എൻ്റെ മരുമോൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ കാത്തുവെച്ച സ്നേഹമെല്ലാം തന്നെ ഞാൻ അനാമിക മോൾക്ക് പകർന്നു കൊടുക്കും. അവളുടെ പാദസേവ ചെയ്തിട്ട് ജീവിച്ചാൽ മതി ഇനി നിന്റെ രണ്ട് മക്കളും എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ആവട്ടെ വളരെയധികം ആക്ഷേപിക്കുന്ന രീതിയിലായിരിക്കും കനകദുർഗയോടും ഗോവിന്ദനോടൊക്കെ പറയുന്നത്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് കനകദുർഗക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അങ്ങനെ വിവാഹത്തിന് വേണ്ടിയിട്ട് അവിടെ നിന്നും എല്ലാവരും ഇറങ്ങും. എല്ലാവരും ചേർന്ന് അനിയെ കൂട്ടിക്കൊണ്ടുപോയിട്ട് മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്നൊക്കെയുണ്ട്. ഇതേ സമയത്തിന് അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് തന്നെ അനാമികയും വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നാൽ അനാമികക്കും വീട്ടുകാർക്കും ഭയങ്കര ടെൻഷനായിരിക്കട്ടെ. ഒരു പക്ഷേ ഉപേന്ദ്രൻ പൈസ എങ്ങാനും ചോദിച്ചിട്ട് മണ്ഡപത്തിലേക്ക് വരുമോ? കല്യാണം ഒരിക്കലും മുടങ്ങാതിരുന്നാൽ മതിയായിരുന്നു. ഇവരുടെ കള്ളത്തരങ്ങൾ മറ്റുള്ളവരൊക്കെ അറിയുമോ എന്നതിൻ്റെയൊക്കെ ഒരു ടെൻഷനായിരിക്കട്ടെ അനാമികക്ക്. അങ്ങനെ ആ ഒരു കല്യാണ മണ്ഡപത്തിലേക്ക് എല്ലാവരും വരുന്ന സമയത്തിന് ഉപേന്ദ്രൻ അവിടെ പൈസ ചോദിച്ചുകൊണ്ട് തന്നെ കല്യാണ മണ്ഡപത്തിലേക്ക് വരുന്നൊക്കെയുണ്ട്. എന്നാൽ അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആദർശായിരിക്കട്ടെ ആ ഒരു പൈസ തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അത് അവിടെ തന്നെ സോൾവാക്കി അങ്ങ് വിടുന്നത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ജലജ അറിയുന്നുണ്ട് എന്ന് മാത്രമല്ല, പിന്നീട് അങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹം നടക്കും. അനന്തപുരിയിലെ മറ്റ് രണ്ട് കല്യാണങ്ങൾ നടന്നതുപോലെ തന്നെ ഈ കല്യാണത്തിനും അനിയുടെ കല്യാണത്തിനും ചില രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നന്ദു അനി സമ്മാനിച്ച ആ ഒരു സാരി എടുത്തുകൊണ്ടായിരിക്കട്ടെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് കല്യാണ മണ്ഡപത്തിലേക്ക് വന്നത്. എന്നാൽ നന്ദുവിനെ വളരെ മോശം രീതിയിൽ ഇങ്ങനെ അപമാനിച്ച് വിടുന്ന രീതിയിലൊക്കെ അവരെല്ലാവരും സംസാരിക്കുന്നുണ്ട്. നന്ദു മനുവും തമ്മിൽ ഇങ്ങനൊരു ഇഷ്ടമുണ്ടായിരുന്നു എന്ന കാര്യം എല്ലാവരും തന്നെ അറിയുന്നുണ്ട്. എന്നാൽ എല്ലാ പ്രശ്നങ്ങളും കലങ്ങി തെളിഞ്ഞതുപോലെ തന്നെ അനി അവിടെ അനാമികയുടെ കഴുത്തിലങ്ങ് താലി കെട്ടുന്നുണ്ട്. എന്നാൽ ഇത് കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ അനി താലി കെട്ടുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട് നന്ദു. നന്ദുവിനാട്ടെ അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് ഒട്ടും തന്നെ സഹിക്കാനേ കഴിയുന്നുണ്ടാവില്ല. എന്നാൽ നന്ദുവിൻ്റെ മനസ്സിൽ തന്നോട് ഇത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്ന സത്യം അനി അവിടെ വെച്ചിട്ടറിയും. എന്നാൽ ഈ ഒരു സത്യം അനി മനസ്സിലാക്കുന്നത് അനാമികയെ താലി കെട്ടിയതിന് ശേഷമാണെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് അനാമിക തൻ്റെ ഭാര്യയാണെങ്കിൽ പോലും അനിക്കാവട്ടെ ഒത്തിരിയധികം സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നിപ്പോകുന്നത് നന്ദുവിനോടായിരിക്കും. പിന്നെ നന്ദു തന്നെ ഇത്രമാത്രം ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുന്ന അനിക്കാവട്ടെ പിന്നീട് ഒരിക്കലും അനാമികയെ ഉൾക്കൊള്ളാനേ കഴിയുന്നുണ്ടാവില്ല. അങ്ങനെ ആ ഒരു കല്യാണ മണ്ഡപത്തിൽ നിന്ന് താലി കെട്ടും അതുപോലെ തന്നെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അങ്ങനെ അവരെല്ലാവരും ചേർന്നിട്ട് അനന്തപുരിയിലേക്ക് കയറി വരട്ടെ. അനിയും അനാമികയും താലി കെട്ടിന് ശേഷം അനന്തപുരിയിലേക്ക് കയറി വരികയാണ്. എന്നാൽ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം പിന്നീട് ആ വീട്ടിലെ ചടങ്ങുകളെല്ലാം ചെയ്യുന്നത് ആ വീട്ടിലെ മൂത്ത മരുമകളാണ്. എന്നിട്ട് ആ ചടങ്ങുകളെല്ലാം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നയന അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, അതെ നയന ഈ ചടങ്ങുകളെല്ലാം ചെയ്യുന്നതിനോട് ഞങ്ങൾക്കൊട്ടും താല്പര്യമില്ല. അനിയുടെയും അനാമികയുടെയും വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് സ്വന്തം അനിയത്തിയെ വെച്ചിട്ട് ഈ കല്യാണം മുടക്കാൻ ശ്രമിച്ചവളാണ് നയന. അതുകൊണ്ട് തന്നെ നയന ഈ ചടങ്ങുകളൊന്നും ചെയ്യുന്നതിനോട് ഞങ്ങൾക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന് പറയും. അപ്പോഴേക്കും അനാമികയും പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് അനന്തപുരി വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറുന്ന സമയത്ത് ഒരിക്കലും എനിക്ക് വിളക്ക് തരുന്നത് ഇവരുടെ കൈക്കൊണ്ടാവരുതെന്ന് എനിക്കും ആഗ്രഹമുണ്ടെന്ന് പറയും. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്ക് അവിടെ ഭയങ്കര സങ്കടമാവട്ടെ. നയനയുടെ സങ്കടത്തിന്റെ നൂറിരട്ടി സങ്കടമായിരിക്കട്ടെ ആദർശിന്. കാരണം സത്യം എന്താണ് നടന്നത് എന്ന കാര്യങ്ങളെല്ലാം തന്നെ ആദർശിന് അറിയാലോ. എന്നിട്ട് അനാമികയുടെ ഇത്രമാത്രം അഹങ്കാരം കാണുന്ന സമയത്ത് ആദർശിന് അങ്ങ് ദേഷ്യം വരും.
എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അതെ കല്യാണ മണ്ഡപത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവർക്കും അറിയാലോ, അതെല്ലാം മനസ്സിൽ വെച്ച് തന്നെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നും ചോദിക്കും. എന്നാൽ അവിടെ വെച്ചിട്ട് ഉപേന്ദ്രന്റെ പൈസയൊക്കെ കൊടുത്തിട്ട് കാര്യങ്ങളെല്ലാം ആദർശ് സെറ്റ് ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ അനാമികക്ക് അറിയില്ലായിരുന്നു. എന്നാൽ ഇതെല്ലാം അറിയാവുന്ന അനാമികയുടെ അച്ഛൻ വന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, അതെ നയന തരുന്ന വിളക്ക് പിടിച്ച് തന്നെ നീ ഈ വീട്ടിലേക്ക് കയറും, അതിന് നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ പിന്നെ ഇവിടെ നിൽക്കുന്നില്ല, അത് തന്നെയാണ് നീ ചെയ്യേണ്ടത്, അല്ലാതെ ആവശ്യമില്ലാത്ത രീതിയിലൊന്നും നീ ഇപ്പൊ സംസാരിക്കണ്ടെന്നും പറയും. കാരണം ഉപേന്ദ്രൻ അത്ര വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടാക്കുന്ന സമയത്ത് തന്റെ മകളുടെ താലികെട്ട് നടക്കാൻ വേണ്ടിയിട്ട് ആദർശ് ഇടപെട്ടത് കൊണ്ടായിരിക്കട്ടെ ഉപേന്ദ്രൻ അങ്ങനെ ഒരു പ്രശ്നമില്ലാതെ അവിടെ സോൾവ് ആക്കിയിരിക്കുന്നതും. ആ കാര്യം മറ്റാർക്കും അറിയില്ല. ആദർശിനെ ഒരു പക്ഷേ ആ കാര്യമെങ്ങാനും മറ്റുള്ളവരോടൊക്കെ വിളിച്ച് പറഞ്ഞാലോ എന്നൊക്കെ ഓർത്ത് അനാമികയുടെ ഇമേജിന് കോട്ടം തട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കട്ടെ അനാമികയുടെ അച്ഛൻ ആ സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോഴേക്കും അച്ഛൻ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനാമിക നോക്കുന്ന സമയത്തിന് അനാമികയുടെ അച്ഛൻ പറഞ്ഞിട്ട് ഇപ്പൊ നീ ഞാൻ പറയുന്നത് കേട്ടാ മതി. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കി അനാമിക പറയുന്നുണ്ട്, അതെ സോറി, എന്നോട് എല്ലാവരും ക്ഷമിക്കണം, എന്റെ ഭാഗത്ത് വന്ന തെറ്റാണ്, ഞാൻ അങ്ങനെ തന്നെ ചെയ്തോളാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നയന കൊടുക്കുന്ന വിളക്കും വാങ്ങിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് അങ്ങ് കയറി വരാണ്ട് അനാമിക. എന്നാൽ അനാമിക നിലവിളക്കും പിടിച്ചിട്ട് വലതുകാൽ വെച്ച് അനന്തപുരിയിലേക്ക് കയറി വന്നതിന് ശേഷമായിരിക്കട്ടോ നയനയുടെ മഹത്വം എത്രമാണ് എന്ന സത്യം അങ്ങ് ദേവയാനി തിരിച്ചറിയുന്നത്. പല സന്ദർഭങ്ങളിലായിട്ട് എല്ലാവരും ചേർത്തിട്ട് നയനെ ഇങ്ങനെ കുത്തി നോവിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കും. എന്തിനും ഏതിനും കാര്യമില്ലാതെ ജാനകി എപ്പോഴും നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതെല്ലാം കേൾക്കുന്ന സമയത്ത് ശരിക്കും സഹതാപം വരെ തോന്നി പോവാണ്ടോ ദേവയാനിക്ക്. എപ്പോഴും ജാനകി നയനെ ഇങ്ങനെ കുത്തി നോവിച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്കത് സങ്കടമാവുന്നുണ്ടെന്ന് മാത്രമല്ല ആ കൂട്ടത്തിൽ നാണം കെടുന്നത് തന്റെ മകനാണല്ലോ, ആദർശ് കൂടിയാലോ നാണം കെടുന്നത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരിക്കും ദേവേണ്ട മനസ്സങ്ങ് മാറിപ്പോകുന്നത്. എന്നാൽ അനിയുടെ വിവാഹ സമയത്തിന് പെട്ടെന്ന് ദേവയാനിക്ക് വയ്യാണ്ടാവുന്നുണ്ട് എന്ന് മാത്രമല്ല ഈ കാര്യം മറ്റാരും അറിയുന്നില്ല. എന്നാൽ ആ ഒരു കല്യാണം മുടക്കാതിരിക്കാനും വേണ്ടിയിട്ട് എന്നാൽ പെട്ടെന്ന് ആ ഒരു ഫംഗ്ഷൻ എടുക്കുക ദേവയാനിക്ക് വയ്യാണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് കല്യാണം മുടങ്ങാൻ വരെ കാരണമാവും. എന്നാൽ ആ സമയത്ത് മറ്റാരും അറിയാതെ ദേവയാനിയെ നല്ല രീതിയിൽ തന്നെ ശുശ്രൂഷിക്കുന്നതൊക്കെ നയനയായിരിക്കും. ദേവയാനിക്ക് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ട് തന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ദേവയാനി റൂമിൽ കൊണ്ടുപോയി ആക്കുന്നുണ്ട്. ദേവയാനിക്ക് വയ്യാത്ത സമയത്ത് ആരും അറിയാതെ ദേവയാനിക്ക് വെള്ളം എടുത്ത് കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ തന്നെ ഒട്ടും വയ്യാത്ത ദേവയാനി അവിടെ അവിടെ റൂമിൽ പോയി കൊണ്ടുപോയി കിടത്തിയിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കാനൊക്കെ പറയും. അത് കഴിഞ്ഞ് വിവാഹ സ്ഥലത്തേക്ക് നയനെ കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തത് നയനയായിരുന്നു. അങ്ങനെ തനിക്ക് വയ്യാതായ സമയത്ത് മറ്റാരും സഹായത്തിനില്ലാത്ത സമയത്തൊക്കെ തന്നെ സംരക്ഷിച്ചതും ശുശ്രൂഷിച്ചതൊക്കെ നയനയാണല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നയനോട് സോഫ്റ്റ് കോർണറൊക്കെ തോന്നിപ്പോവാട്ടോ ദേവയാനിക്ക്. എന്നാൽ അനാമിക വീട്ടിലേക്ക് വന്നതിന് ശേഷം ജാനകി അവിടെ അനാമിക ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ ആവശ്യമില്ലാതെ നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദർശിന് ഓഫീസിലേക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം നയനയാവട്ടെ തന്റെ വീട്ടിലേക്കൊന്ന് പോയിട്ടായിരിക്കട്ടെ തിരിച്ച് വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ നയന നേരെ വൈകി വരുന്ന സമയത്തിന് ദേവയാനി നയനെ കാണുന്ന സമയത്ത് ചോദിക്കുന്നത് നീ എന്താ ഇങ്ങനെ നേരെ വൈകിയത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നത് അതമ്മേ ഞാൻ തിരിച്ചു വരുന്നത് വഴി എന്റെ വീട്ടിലേക്കൊന്ന് കയറി, അതുകൊണ്ടാ നേരെ വൈകിയത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും അതിൽ കയറി ഇങ്ങ് പിടിക്കണ്ടോ ജാനകി. ജാനകി ഇങ്ങനെ അധികാരത്തോടു കൂടി തന്നെ നയനോട് പറയുന്നുണ്ട്, അതെ ഇനി മേലെ നീ നിന്റെ വീട്ടിലേക്ക് പോയേക്കരുത്, നിന്റെ കുടുംബം മൊത്തം കള്ളത്തരങ്ങൾ പിടിച്ചതാണ്, അതുകൊണ്ടാണ് കല്യാണ മണ്ഡപത്തിൽ പോലും നീയും നിന്റെ ചേച്ചിയും കൂടിയിട്ട് ഇതെല്ലാം ഒപ്പിച്ചു വെക്കാൻ നോക്കിയത്. അതുകൊണ്ട് ഇനി മേലാൽ നീ നിന്റെ വീട്ടിലേക്ക് പോയേക്കരുത്, ഇനി മേലാൽ പോയാൽ തന്നെ ഒരിക്കലും തിരിച്ച് നീ ഈ വീട്ടിലേക്ക് കയറി വന്നേക്കരുത്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി ആവട്ടെ നയനയുടെ നേർക്കങ്ങ് പൊട്ടിത്തെറിക്കാട്ടോ.
എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്കാവട്ടെ സങ്കടം വന്നിട്ട് നയന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നാൽ ജാനകി വീണ്ടും ഇങ്ങനെ കത്തി കയറുന്ന സമയത്തിന് ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നയനോട് ഈ വീട്ടിൽ നിന്ന് പോവണ്ടായെന്നും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിൽ കയറണ്ടായെന്നൊക്കെ പറയാൻ നിനക്കാരാ അവകാശം തന്നതെന്ന് ചോദിക്കും. ഞാൻ അങ്ങനെയൊക്കെ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനല്ലാതെ മറ്റാരും അങ്ങനെയൊന്നും അവളോട് പറയണ്ട, അതിനാർക്കും അവകാശമില്ല എന്നും പറയും. അപ്പോഴേക്കും ജാനകി ചോദിക്കുന്നുണ്ട്, അല്ലേ ഏട്ടത്തി, ഏട്ടത്തിയും പറഞ്ഞിട്ടുള്ളതല്ലേ അവളോട് വീട്ടിൽ പോവണ്ടെന്ന് ഏട്ടത്തിയും പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊക്കെ അവളോട് പറയും, അതിനിടയ്ക്ക് നീ അവളോട് അങ്ങനെയൊന്നും കയറി പറയേണ്ട കാര്യമില്ല, അതിനുള്ള അവകാശം ഞാൻ ഏതായാലും നിനക്ക് തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ദേവയാനി അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ പോകുന്നതിന് മുൻപായിട്ട് തന്നെ ദേവയാനി ഇങ്ങനെ ജാനകിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇപ്പൊ നയനെ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഞാൻ അനാമികയെ പറഞ്ഞ നിനക്കത് ഇഷ്ടപ്പെടുമെന്ന് ചോദിക്കും. അപ്പോഴേക്കും ജാനകി ചോദിക്കുന്നത്, ഇതെന്താ ഏട്ടത്തി ഇങ്ങനെ നയനയും അനാമികയും ഒരേപോലെ തന്നെ കമ്പയർ ചെയ്യുന്നത്? അനാമിക തങ്കമാണ്, എന്നാൽ അതുപോലെ തന്നെയാണോ നയനാന്നും ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, കയറി വന്നത് തങ്കമാണോ പിച്ചളയാണോ എന്ന് നമുക്ക് വഴിയേ അറിയാം, ഏതായാലും ഞാൻ പറഞ്ഞത് ഒന്നും കൂടി ഓർമ്മ വെച്ചോ, ഇനി ഇതുപോലുള്ള സന്ദർഭങ്ങൾ വന്നു കഴിഞ്ഞാൽ നിനക്ക് നാണം കെടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ദേവയാനി ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോകുന്നത്. എന്നാൽ ദേവയാനിയുടെ സംസാരം കേട്ടിട്ട് ഭയങ്കര അങ്ങ് സങ്കടമായി പോവാട്ടോ ജാനകിക്ക്. ആ സമയത്തിന്റെ ജലജ പറയുന്നത്, അവളുടെ ഏട്ടത്തി ഒരുത്തി മുറിയിലിരിപ്പുണ്ട്, അവൾ ഏതായാലും ഇവിടെ ഇല്ലാത്തത് നന്നായി, അല്ലെങ്കിൽ എല്ലാതും കൂടി അങ്ങ് മറിച്ച് വെച്ചേനേന്ന് പറയും. കാരണം ജലജക്ക് അവിടെ ഭയങ്കര പേടിയായിരിക്കും നവ്യനെ. നവ്യ അവിടെ ഇനി മുതൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടും ഭയങ്കര ബുദ്ധിപരമായിട്ടും ആയിരിക്കും കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുന്നത്. പിന്നീട് അങ്ങനെ അനിയും അനാമികയും തമ്മിൽ ഭയങ്കര വഴക്കായിരിക്കും. ആ സമയത്തിന് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നയന അങ്ങോട്ടേക്ക് വരും. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നയന അങ്ങോട്ടേക്ക് വന്നിങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട് ജാനകി വന്ന് പറയുന്നുണ്ട്, ഈശ്വരനെ ആലോചിച്ച് ഈശ്വരനെ ആലോചിച്ച് നീ എൻ്റെ മകനെയും മരുമകളെയും ഒന്ന് വെറുതെ വിട്, നിന്റെ ഉദ്ദേശം എന്തായിരുന്നു എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഇനിയെങ്കിലും അവരൊന്ന് സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ, ഇനിയും എൻ്റെ മകന്റെ ജീവിതത്തിലേക്ക് നിന്റെ അനിയത്തെ കയറ്റിക്കൊണ്ടുവരാനുള്ള യാതൊരു അടവും നീ പ്രയോഗിക്കണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടാട്ടോ ജാനകി. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ ദേവയാനി അവിടെ നിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല ദേവയാനിക്ക് ശരിക്കും വിഷമായി പോവാട്ടോ. എന്നാൽ ജാനകിയുടെ വാക്കെല്ലാം കേട്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ടായിരിക്കട്ടെ നയന അവിടെ നിന്നങ്ങ് ഓടിപ്പോകുന്നത്. നയന അവിടെ നിന്നങ്ങ് കരഞ്ഞു പോകുന്നത് കണ്ടിട്ട് ആദർശിന് ഭയങ്കര സങ്കടമായിരിക്കും. ആ സമയത്തിന് ജാനകി ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട്, അതെ നിന്റെ ഭാര്യയോട് പറഞ്ഞേക്കണം, എൻ്റെ മകന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനൊന്നും അവളോട് വരണ്ടായെന്ന് നീ പറഞ്ഞേക്കണം എന്നൊക്കെ പറയും. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ആദർശിന് ഭയങ്കര സങ്കടമായിരിക്കട്ടെ. എന്നിട്ട് ആദർശ് ഇങ്ങനെ റൂമിലേക്ക് വന്ന് നോക്കുന്ന സമയത്ത് നയന അവിടെ സങ്കടത്തോട് ഇങ്ങനെ പൊട്ടിക്കരയായിരിക്കും. നയനക്കാവട്ടെ എപ്പോഴും ജാനകി ചെറിയ എല്ലാവരും ചേർന്നിട്ട് തന്നെ ഇങ്ങനെ അടച്ച് ആക്ഷേപിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര സങ്കടത്തിലായിരിക്കും. ശരിക്കും ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. രാവിലെ മുതൽ നയനാവട്ടെ ഒന്നും തന്നെ കഴിച്ചിട്ടുണ്ടാവില്ല. നയനക്ക് ഭക്ഷണം പോലും ഇറങ്ങാത്ത അത്രയും സങ്കടമായിരിക്കും. ആ സമയത്തിന് അന്ന് രാത്രി തന്നെ ആദർശ് ഒരു തീരുമാനമെടുക്കുകയാണ്. ഇത്ര കാലം നയന തന്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് പോലും ഒരു ഭാര്യയുടെ സ്ഥാനമൊന്നും ആദർശ് നയനക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നയനക്ക് ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒത്തിരിയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും തന്നെ നയനയുടെ മനസ്സ് വേദനിപ്പിക്കാൻ മറ്റാരെയും സമ്മതിക്കില്ല എന്നൊരു ഉറച്ച തീരുമാനമെടുക്കട്ടെ ആദർശ്. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം കണ്ണിൽ കണ്ട് ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ദേവേന്റെ അടുത്തേക്ക് ജാനകി വന്ന് പറയുന്നുണ്ട്, നേരത്തെ നയനെ ഒരു മരുമകളായിട്ടൊന്നും ഏട്ടത്തി കാണാത്ത സമയത്ത് ഞാൻ അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. ഞാൻ അവളെ ഒത്തിരിയധികം സ്നേഹിച്ചിട്ട് എൻ്റെ കൈവെള്ളയിലാണ് ഞാൻ അവളെ കൊണ്ടു നടന്നത്. പക്ഷേ അവൾ ഇതുപോലൊരു കള്ളിയും അസൂയ പരത്തിയെന്ന് ഒരിക്കലും എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും എനിക്ക് അവളെ അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും എൻ്റെ മകന്റെ ജീവിതത്തിൽ ഇടപെടാനും അഭിപ്രായം പറയാനൊന്നും വരണ്ട എന്ന് പറഞ്ഞേക്കണം. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ദേവേന്റെ മനസ്സിലൊരു വിങ്ങലായിരിക്കും. കാരണം എത്രയൊക്കെ തന്നെ പറഞ്ഞാലും തൻ്റെ മകൻ ആദർശിന്റെ ഭാര്യയാണല്ലോ നയന.
അതുകൊണ്ട് തന്നെ ജാനകിയോടൊന്നും പ്രതികരിക്കാതെ ഭയങ്കര മനസ്സ് വിഷമിച്ചിങ്ങനെ ദേവേനെ നിൽക്കുന്ന സമയത്തിന് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നിട്ട് ദേവേന്റെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, അതെ ജാനകി തന്നോട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ കേട്ടു. നയനമോൾ ഈ വീട്ടിലേക്ക് വന്നിട്ട് എത്ര കാലമായി, ഇന്നേ വരെ നയനമോൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നെങ്ങാനും നിനക്ക് തോന്നിയിട്ടുണ്ടോ? അവൾ ഈ കുടുംബത്തെ അത്രമാത്രം സ്നേഹിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് പോലും ജാനകി ഇങ്ങനെയൊക്കെ നിന്നോട് വന്ന് പറയണമെങ്കിൽ അത് നിന്റെ കയ്യിലെ തെറ്റാണ്. നീ ഇന്നേ വരെ നയനെ സ്വന്തം മരുമകളായിട്ട് കണ്ടിട്ടില്ല. അവൾക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു പരിഗണന നീ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് എല്ലാവരും അവളുടെ തലയിൽ കയറി നിരങ്ങുന്നത്. ഒന്നുമില്ലെങ്കിലും നയന നിന്റെ മകന്റെ ഭാര്യയല്ലേ, ആ കാര്യമെങ്കിലും നീ ഓർക്കണം. അവൻ കെട്ടിയ താലിയാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്നത്, ആ കാര്യമെങ്കിലും നീ ഓർക്കണം എന്നൊക്കെ പറയാട്ടോ. എന്നാൽ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായത് കൊണ്ട് തന്നെ പിന്നീട് അതേക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാതിരിക്കട്ടെ ദേവയാനി. ദേവയാനി അവിടെ തൻ്റെ മനസ്സിലുള്ള കാര്യം മറ്റാരോടും തുറന്നു പറഞ്ഞില്ലെങ്കിൽ പോലും നയനയുടെ കാര്യം ആലോചിക്കുമ്പോൾ ശരിക്കും ഭയങ്കര അങ്ങ് സഹതാപം തോന്നി പോവാട്ടോ. എന്തെന്നില്ലാത്തൊരു ഇഷ്ടമൊക്കെ തോന്നി പോവാട്ടോ നയനയോട്. എന്നാൽ അതങ്ങ് തുറന്ന് പറഞ്ഞ് സമ്മതിക്കാനും ദേവേന്റെ ഈഗോ സമ്മതിക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയ സമയത്തിന് എല്ലാവരും ഇങ്ങനെ ഹാളിലിരിക്കട്ടോ. അനിങ്ങനെ അനാമികയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്, ഇനി മേലാൽ നീ നയനേട്ടത്തിനെ കുറ്റം പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരരുത്. നമ്മുടെ ഈ ഒരു കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ അനുകൂലിച്ചത് നയനേട്ടത്തിയാണ്. നമ്മുടെ വിവാഹം ഒരിക്കലും നടക്കില്ല എന്നൊരു സന്ദർഭം വന്നപ്പോഴാണ് അന്ന് ആ ഒരു നെല്ല് മുളപ്പിക്കാൻ വെച്ചത്. എന്നാൽ ആ ഒരു നെല്ല് മുളക്കാത്തത് കൊണ്ട് തന്നെ മുളച്ച നെല്ല് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് മുളക്കാത്ത നെല്ല് അവിടെ നിന്ന് മാറ്റിയിട്ട് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു തന്നത് നയനേട്ടത്തിയാണ്. അതുകൊണ്ട് ഇനി എങ്ങാനും ആ പാവ നയനേട്ടത്തെ കുറ്റപ്പെടുത്തിയിട്ട് നീ എങ്ങാനും ഇവിടെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നീ ഇവിടെ കാണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനി അവിടെ ഭയങ്കര അങ്ങ് ദേഷ്യത്തിൽ സംസാരിക്കാട്ടെ അനാമികയോട്. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം തന്നെ ഹാളിലിരുന്ന് എല്ലാവരും കേൾക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് തന്നെ ആദർശ് ഇങ്ങനെ അനിയോട് പറയുന്നുണ്ട്, നയന എൻ്റെ ഭാര്യയാണ്, ഞാൻ താലി കെട്ടി എൻ്റെ ഭാര്യയാണ് നയന. ഈ വീട്ടിലെ മറ്റു മരുമക്കളേക്കാൾ ഏറ്റവും കൂടുതൽ സ്ഥാനം നയനയ്ക്ക് തന്നെയാണ്. ഇനി ആരെങ്കിലും നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതെങ്ങാനും ഞാൻ കേട്ടാൽ പിന്നീട് അവരോട് പ്രതികരിക്കുന്നത് ഞാനായിരിക്കും, അവർക്കുള്ള മറുപടി കൊടുക്കുന്നത് ഞാനായിരിക്കും എന്നൊക്കെ ഇങ്ങനെ കടുത്ത തീരുമാനത്തോടെ പറയായിരിക്കട്ടെ ആദർശ്. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന ദേവയാനി പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എൻ്റെ മരുമകളാണ് നയന, എൻ്റെ മകൻ്റെ ഭാര്യയാണ് നയന. യാതൊരു തെറ്റും ചെയ്യാത്ത നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ഇനി ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവരോട് പ്രതികരിക്കുന്നത് ഞാനായിരിക്കും എന്നൊക്കെ പറയാട്ടോ. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നയനക്കാവട്ടെ ഭയങ്കര സന്തോഷമാവുകയാണ്. കാരണം താൻ ജീവിതത്തിൽ ഒത്തിരിയധികം ആഗ്രഹിച്ചതുപോലെ തന്നെ തൻ്റെ ഭർത്താവും തൻ്റെ അമ്മായിയമ്മയും തന്നെ അംഗീകരിച്ചിരിക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കേൾക്കുന്ന നയനക്കാവട്ടെ ഭയങ്കര സന്തോഷമായിരിക്കും.